രണ്ട് തെസ്സലോനിക്ക മൂന്നാം അധ്യായം പത്താം വാക്യം. ഞങ്ങൾ നിങ്ങളുടെ കൂടെയായിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ഈശോ പറയുന്നു, ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കുന്ന ആളുകൾ ഭക്ഷിക്കാതിരിക്കട്ടെ. ഒരു ജോലിയും ചെയ്യാതെ അലസമായി നടക്കുന്ന അവർക്കുള്ളൊരു മുന്നറിയിപ്പാണ് ഈശോ തരുന്നത്. ഈശോ തരുന്ന ഒരു കൽപ്പനയാണത്. നമുക്ക് ആരോഗ്യം തന്നിടത്തോളം കാലം ജോലിയെടുത്ത് നമ്മൾ ജീവിക്കുക. യേശുവിൻ്റെ വചനം എല്ലാവരിലും മാംസം ധരിക്കട്ടെ. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ പോകുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു, ഡ്രൈവറെ, യാത്രക്കാരെ സമർപ്പിക്കുന്നു, മുറിച്ചിറങ്ങുന്ന റോഡുകളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, കുഞ്ഞുമക്കളെ സമർപ്പിക്കുന്നു. തിരക്തക്കണമേ, തിരക്തോണ്ട് മുദ്ര അണിയിക്കണമേ. മിഖാൽ മാലാവി ഞങ്ങൾക്ക് പോകുന്ന വഴികളിൽ കാവലായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.